ആരോഗ്യപരമായ കാരണങ്ങളാൽ ലോവർ ബെർത്ത് ആവശ്യമുള്ളവർക്ക് പലപ്പോഴും ലഭ്യതക്കുറവ് കാരണം അപ്പർ അല്ലെങ്കിൽ മിഡിൽ ബെർത്തുകൾ ലഭിക്കാറുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി റെയിൽവേയുടെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കാം. ഇന്ത്യൻ റെയിൽവേയുടെ കമ്പ്യൂട്ടർവത്കൃത റിസർവേഷൻ സംവിധാനത്തിൽ താഴെ പറയുന്നവർക്ക് ലോവർ ബെർത്ത് സ്വയമേവ ഓട്ടോമാറ്റിക്കലി അനുവദിക്കാൻ വ്യവസ്ഥയുണ്ട്. മുതിർന്ന പൗരന്മാർ, നാൽപ്പത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള വനിതാ യാത്രക്കാർ, ഗർഭിണികൾ എന്നിവരാണ് ആ വിഭാഗത്തിൽ വരുന്നത്. ബുക്ക് ചെയ്യുന്ന സമയത്ത് ലോവർ ബെർത്തിന്റെ ലഭ്യത അനുസരിച്ചായിരിക്കും ഇത് അനുവദിക്കുക. ഇന്റർനെറ്റ് വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ലോവർ ബെർത്ത് ലഭ്യമാണെങ്കിൽ മാത്രം ബുക്ക് ചെയ്യുന്നതിനുള്ള ഒരു പ്രത്യേക ഓപ്ഷൻ യാത്രക്കാർക്ക് ഉപയോഗിക്കാവുന്നതാണ്. ബുക്കിംഗ് സമയത്ത് ലോവർ ബെർത്ത് കിട്ടാത്ത മുൻഗണനാ വിഭാഗക്കാർക്ക് യാത്രയ്ക്കിടെ ഒഴിവുവരുന്ന ലോവർ ബെർത്തുകൾ ടിക്കറ്റ് പരിശോധകർക്ക് അനുവദിക്കാൻ അധികാരമുണ്ട്. റിസർവ് ചെയ്ത കോച്ചുകളിൽ രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെയാണ് ഉറങ്ങാനുള്ള സമയം. Reservation against cancellation R A zero ലഭിച്ച side lower berth R A C യാത്രക്കാരനും side upper berth യാത്രക്കാരനും പകൽ സമയത്ത് ഇരിക്കുന്നതിനായി പങ്കിടണം. എന്നാൽ രാത്രി പകൽ പത്ത് മണിനും രാവിലെ രാവിലെ ആറ് മണിനുമിടയിൽ സൈഡ് അപ്പർ ബെർത്ത് യാത്രക്കാരന് ലോവർ ബെർത്തിൽ അവകാശമില്ല.